VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വധശ്രമ കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്ന പ്രതിയെ വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റി. പന്തല്ലൂർ ആമക്കാട് സ്വദേശി പാലപ്ര സിയാദിനെയാണ് ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ അപേക്ഷ പ്രകാരം ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കാപ്പ 3(1) ചുമത്തി വിയ്യൂരിലേക്ക് മാറ്റിയത്. മുൻപ് കാപ്പ ചുമത്തപ്പെട്ട് ജില്ലയിൽ പ്രവേശനം നിരോധിക്കപ്പെട്ട പ്രതി തിരിച്ചെത്തി വീണ്ടും വധശ്രമ കേസിൽ ഉൾപ്പെടുകയും പെരിന്തൽമണ്ണ സബ് ജയിലിൽ തടവിലായിരുന്നു. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ എസ്ഐ സുനീഷ് കുമാറും സംഘവുമാണ് സിയാദിനെ പെരിന്തൽമണ്ണ സബ് ജയിലിൽ നിന്നും വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റിയത്. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.